ബംഗാളിൽ നിന്നും അതിഥി തൊഴിലാളികൾ എന്ന വിളിപ്പേരിൽ ജോലിക്കായി മനുഷ്യർ കേരളത്തിലേക്ക് എത്തുന്നത് നമുക്കറിയാം. എന്നാൽ ഇപ്പോൾ ഇതേ ബംഗാളിൽ നിന്നും തീവണ്ടി കയറി കഞ്ചാവിന്റെ യാത്രയും കേരളത്തിലേക്കാണ്. muvattupuzha യിൽ ഇന്ന് നടന്ന വൻ മയക്കുമരുന്ന് വേട്ടയുടെ പിന്നിൽ അറിയാൻ കഴിഞ്ഞതും ഇതേ വിവരങ്ങളാണ്. പതിനഞ്ച് കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് പോലീസ് പിടിയിലായത്. വെസ്റ്റ് bengal റാണിനഗർ സ്വദേശി ഇരുപത്തിയാറുകാരനായ സാഗർ മൊല്ല, മുപ്പത് വയസ്സുള്ള നാദിയ സ്വദേശി ദിബാകർ മണ്ഡൽ എന്നിവരെയാണ് റൂറൽ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും muvattupuzha പോലീസും ചേർന്ന് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പള്ളിത്താഴത്ത് നിന്നുമാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ബംഗാളിൽ നിന്ന് തീവണ്ടിയിൽ ആലുവയിലിറങ്ങി അവിടെ നിന്ന് ഓട്ടോറിക്ഷയിലാണ് കഞ്ചാവുമായി കടന്നത്. അന്വേഷണ സംഘം പിന്തുടർന്നാണ് ഇവരെ പിടികൂടിയത്. കിലോഗ്രാമിന് ആയിരം രൂപയ്ക്ക് അവിടെ നിന്നും കഞ്ചാവ് വാങ്ങി ഇരുപത്തി അയ്യായിരം രൂപയ്ക്കാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ കഞ്ചാവ് എത്തിക്കുന്ന സംഘമാണ് ഇന്ന് ഇതോടെ പിടിയിലായിരിക്കുന്നത്. ഇവർ ഇടയ്ക്ക് കേരളത്തിൽ വന്നു പോകുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇത്രയും വിലയ്ക്കും ലഹരി വാങ്ങാൻ, ലഹരി പദാർത്ഥങ്ങൾ വാങ്ങാൻ ആളുണ്ട് എന്നത് ഇതിൻ്റെ വർദ്ധിച്ച ഉപയോഗത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതെല്ലാം പണക്കാർ മാത്രമാണ് വാങ്ങുന്നത് എന്നാണോ? അല്ലേ അല്ല. ലഹരി വാങ്ങാൻ പണം കിട്ടിയില്ലെങ്കിൽ അതിനുള്ള പണം നേടാൻ ആവശ്യക്കാർ എന്തും ചെയ്യും. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ മാത്രമല്ല, ഇവരുടെ കച്ചവടത്തിൽ പങ്കാളികളായി കേരളത്തിലെ ലഹരി സംഘം കൂടുതൽ ചെറുപ്പക്കാരെ ഇതിലേക്ക് കൊണ്ടുവരികയാണെന്നും അറിയാൻ കഴിയുകയാണ്. ഇത്രയും കഞ്ചാവും എം ഡി എം എ പോലുള്ള ലഹരി പദാർത്ഥങ്ങളും എത്ര എളുപ്പത്തിലാണ് ട്രെയിൻ വഴി കടത്തുന്നത്. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ സഞ്ചരിക്കുന്ന തീവണ്ടികളിൽ ഏതൊരു സുരക്ഷാ പരിശോധനകളും ഇല്ല എന്നതിൻ്റെ ഉദാഹരണം കൂടിയാണിത്. നിയമങ്ങളും സുരക്ഷയുമൊക്കെ കടലാസുകളിൽ മങ്ങിയ അക്ഷരങ്ങളിലേക്ക് ഉൾവലിഞ്ഞു പോകുന്ന കാലം കൂടിയാകുന്നു. ഡിജിറ്റൽ മേഖലയും മറ്റ് സംവിധാനങ്ങളും ഉണ്ടായിട്ടും ഇതുപോലെ ട്രെയിനുകളിൽ ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ കൊണ്ടുവരുന്നത് തടയാൻ കഴിയുന്നില്ല എന്നത് വളരെ ഗൗരവമായി ചിന്തിക്കേണ്ടതാണ്. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ നേതൃത്വത്തിൽ narcotic cell D Y S P J Umesh Kumar, Muvattupuzha D Y S P M Baiju, inspector Basil Thomas എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ഈ മാസം ആലുവയിൽ അറുപത്തി ഒൻപത് ഗ്രാം രാസലഹരിയുമായി muvattupuzha സ്വദേശി ബിലാൽ ഇരുപത്തൊന്നുകാരനാണ്. ഒപ്പം അങ്കമാലിയിൽ പത്തൊമ്പത് ഗ്രാം രാസലഹരിയുമായി കോട്ടയം കങ്ങഴ സ്വദേശി ഇരുപത്തിയാറ് വയസ്സുള്ള അനന്തു എന്നിവരെ റൂറൽ പോലീസ് പിടികൂടിയിരുന്നു. ഇതൊക്കെ പതിവ് സംഭവങ്ങളല്ലേ? ഈ വാർത്തകൾക്ക് എന്ത് പ്രസക്തി, പുതുമ എന്നൊന്നും കരുതേണ്ട. കാരണം ബംഗളൂരുവിൽ നിന്ന് അന്തർ സംസ്ഥാന ടൂറിസ്റ്റ് ബസ്സിലാണ് ലഹരി കടത്തിയത്. നമ്മുടെ കുട്ടികൾ പഠനവും ജോലിയും ഒക്കെയായി രാത്രിയും പകലും ദീർഘദൂര യാത്രകൾ നടത്തുന്നവരാണ്. ഇതുപോലെയുള്ള ബസ്സും ട്രെയിനും ഒക്കെയാണ് അവരുടെ യാത്രാമാർഗങ്ങൾ.
ഇക്കണക്കിനാണെങ്കിൽ കഞ്ചാവ് വിൽപ്പന സംഘങ്ങൾക്കൊപ്പം യാത്ര ചെയ്യേണ്ട അപകടകരമായ സാഹചര്യമാണ് പലപ്പോഴും നമ്മുടെ കുട്ടികൾക്കും സ്ത്രീകൾ ഉൾപ്പെടെ ഉള്ളവർക്കും ഉണ്ടാകുന്നത്. ഇത് പല രീതിയിലുള്ള ദുരന്തങ്ങളിൽ ചെന്നെത്താൻ കാരണമാകാം. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയോ ഉത്തരവാദിത്തപ്പെട്ടവരുടെ താല്പര്യക്കുറവോ എന്തു തന്നെ ആയിരുന്നാലും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ലഹരി വസ്തുക്കൾ കേരളത്തിലേക്ക് എത്തുന്നത് നമ്മുടെ പ്രതീക്ഷയായ യുവത്വങ്ങളെ അപ്പാടെ തകർക്കാൻ കാരണമാവുകയാണ്. അതുകൊണ്ട് തന്നെ റെയിൽവേ അധികൃതരും ദീർഘദൂരം സർവീസ് നടത്തുന്ന ബസ് സംവിധാനങ്ങളും കൃത്യമായ പരിശോധനയും സുരക്ഷയും ഉറപ്പാക്കേണ്ടതാണ്. അതിലൂടെ പുറത്തുനിന്നും ഒഴുകിയെത്തുന്ന ലഹരി പദാർത്ഥങ്ങളുടെ അളവ് കുറയ്ക്കാനും നാട്ടിൽ ഇതുമൂലമുണ്ടാകുന്ന ദുരന്തങ്ങളുടെ എണ്ണം കുറയ്ക്കാനും കഴിയും.